എല്ലാവർക്കും നമസ്കാരം. Dr.Aparna's AyurAarogyam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞ ദിവസം കർക്കിടക കർക്കിടക മാസത്തിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കർക്കിടക കഞ്ഞിയാണ് നമ്മുടെ ചാനൽ കൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ ഉലുവ കഞ്ഞി, നമ്മൾ വീട്ടിൽ മൂന്ന് ദിവസം ഉലുവ കഞ്ഞി, മൂന്ന് ദിവസം ചെറുപയർ കഞ്ഞി, അങ്ങനെയൊക്കെ അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഇന്ന് ഉലുവ കഞ്ഞിയാണ് കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശരീരത്തിന്റെ അഗ്നി അഗ്നിയെല്ലാം ദഹനശക്തി കുറഞ്ഞിരിക്കുന്ന സമയവും അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ഒരു വിഷസമാനമായ ഒരു അന്തരീക്ഷമാണ്, പുറത്ത് തണുപ്പാണ്, മഴയാണ്. അപ്പൊ ശരീരത്തിന്റെ ദൃഢത വർദ്ധിപ്പിക്കാനും അഗ്നിബലം കൂട്ടാനും അതുപോലെ ഇനിയുള്ള ഒരു വർഷത്തേക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഞാൻ എൻ്റെ അമ്മയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ അമ്മയാണ് ഡീറ്റെയിൽ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറ പറയാൻ പോകുന്നത്. അമ്മ വരൂ. ഞങ്ങൾ നാല് പേരാണുള്ളത്. അപ്പൊ അതിന്റെ അളവിലാണ് സാധനങ്ങൾ എടുത്തിരിക്കുന്നത്.
ആദ്യമായിട്ട് വേണ്ടത് പച്ചരി, പിന്നെ ഉലുവ, ഉലുവ കുതിർത്തത്, ഉലുവ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്, പിന്നെ തേങ്ങ.
ഇതിൽ നമ്മൾ ഒരു നാഴി ലെമൺ, ആ
ഇതിൽ ഒരു നാഴി അരിക്ക് ഇത് ഒരു നാഴി പച്ചരി, പിന്നെ ഉലുവ ഒരു മൂന്ന് സ്പൂണ് നമ്മൾ കുതിർത്ത് വെക്കണം.
പച്ചരി മൂന്ന്, പിന്നെ ഒരു ഒന്നര മുറി തേങ്ങയും ചിരണ്ടിയതാണ് ഉള്ളത് ഉള്ളത്
ഒന്നര മുറി തേങ്ങ ചിരണ്ടിയത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്.
തലേ ദിവസം.
ഇത് അതുപോലെ നല്ലപോലെ കഴുകിയിട്ട് ഇത് രണ്ടും കൂടിയിട്ടാണ് വേകാൻ ഇടുന്നത്.
അപ്പൊ ഇതില് വെള്ളം തിളച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് നമ്മൾ കഞ്ഞി വെക്കാൻ എടുത്തിരിക്കണേ. അപ്പൊ അതിലേക്ക് പച്ചരിയും കുതിർത്ത ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ഇനി ഇത് നന്നായി തിളച്ച് പാകമായി വരുമ്പോൾ അവസാനമാണ് തേങ്ങ ചേർക്കുന്നത്. അത് അപ്പൊ കാണിക്കാം. അപ്പൊ ഇത് നമുക്ക് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം.
അപ്പൊ നമ്മൾ ഉലുവ കഞ്ഞിക്ക് കോമ്പിനേഷൻ ആയിട്ട് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള മുളകുശം കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പാലക്കാട് മുള തേങ്ങയും ജീരകവും കൂട്ടി അരച്ച കറികളെ മുളകുശം എന്ന് പറയാ കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ചെറുതായി ക്യൂബ് പീസസ് ആയിട്ട് കട്ട് ചെയ്തത്, പിന്നെ ചെറിയുള്ളി, പിന്നെ നമ്മുടെ പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ആണ് വേണ്ടത്. അപ്പം ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഇത് ഇൻഗ്രീഡിയൻസ് ഇടാം. ഇതിൽ പരിപ്പ് കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിച്ച് ഓൾറെഡി കുക്കറിൽ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള കർക്കിടക കഞ്ഞിയുടെ കൂടെ നമ്മൾ കഴിക്കുന്ന കൂട്ടാനും പുളി ഒഴിച്ചിട്ടുള്ള കൂട്ടാൻ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ എനിക്കും അതൊരു പുതിയ ഇൻഫർമേഷനാണ്, അമ്മയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം.
ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ ഉള്ളി ഉള്ളി വണക്കി. അതിലേക്ക്
മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും.
പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് ചേർത്ത്
ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാണ്. ശേഷം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പിടാം. പാകത്തിന് പരിപ്പ് വെള്ളം ചേർക്കാണ്.
ഇനി കഷ്ണം മൂടി വെച്ചിട്ട് വേവിക്കാം. അതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. കഷ്ണം വെന്ത് കഴിഞ്ഞാൽ തേങ്ങയും ജീരകവും കുരുമുളകും കൂടെ ചേർത്ത് അരച്ചിട്ടുള്ള കൂട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കേണ്ടത്. നമുക്ക് കഷ്ണം വെന്തോന്ന് നോക്കാം. ഇതാ കഷ്ണം വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പിടാം. തേങ്ങയും ജീരകവും കുരുമുളകും കൂടെ അരച്ചെടുത്തിട്ടുള്ള അരപ്പാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. പാകത്തിന് വെള്ളവും ചേർത്തിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചാറ് പാകാക്കുക കറിക്ക് വേണ്ടത്. തിള വരുമ്പോൾ നമ്മൾ ഇത് തീ ഓഫ് ചെയ്തിട്ട് ചട്ടി അടുപ്പിൽ നിന്ന് മാ മാറ്റി വയ്ക്കാം. കറിയിലേക്ക് കടുക് വറുത്ത് ചേർക്കാനുണ്ട്. അപ്പൊ നമുക്ക് കടുക് വറുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കറിവേപ്പില ഇട്ട് കടുക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ചൂടുള്ള ഉരുളക്കിഴങ്ങ് മുളക് കറി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി തിളച്ച് പാകമായിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം അമ്മ. നന്നായി ഇളക്കി യോജിപ്പിക്കുക.
തേങ്ങ ഇടാറായില്ല അമ്മ? അപ്പൊ നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ ചേർത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കഞ്ഞി നല്ല പാകമായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ടല്ലോ അമ്മ. അമ്മയാണ് എപ്പോഴും കർക്കിടക മാസത്തില് കഞ്ഞി വെക്കാൻ ഭയങ്കര ഇനിഷ്യേറ്റീവ് ഒക്കെ എടുക്കും. അപ്പം ഞങ്ങളെ വീട്ടിൽ മൂന്ന് ദിവസം ഉലുവ കഞ്ഞിയും മൂന്ന് ദിവസം ചെറുപയറ് കഞ്ഞിയാണ് ഉപയോഗിക്കാറ്. പിന്നെ ഇതിൽ നമുക്ക് കർക്കിടക കഞ്ഞിക്കൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആയുർവേദ കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അതിനകത്ത് നമുക്ക് തേ ഇതിന്റെ കൂടെ മെയിൻ പൊടിയായിട്ട് ജീരകം, കുരുമുളക് അതൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ ചില ഔഷധങ്ങൾ പൊടിച്ചത് കൂടെ ചേർക്കാറുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയൊന്നും പോയി വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ എന്നാൽ രുചികരമായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ എന്താ ഭയങ്കര സന്തോഷമായി ഇല്ല അമ്മ? സന്തോഷത്തോടെ നമ്മളിത് കുടിക്കുക എന്നുള്ളതാണ്. വീട്ടിലുള്ള കുടുംബാംഗങ്ങളൊക്കെ ചേർന്നിരുന്ന് സന്തോഷത്തോടെ ഈ ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് പോലെയാണ് രാവിലെ കഴിക്കാറ് അല്ലേ അമ്മ? നമ്മുടെ ഉലുവക്കഞ്ഞി അപ്പൊ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് എടുക്കുക കേട്ടോ. അപ്പൊ കഞ്ഞിയായി. ഇനി നമുക്ക് മുളകുശം കറിയും കൂടെ പാത്രത്തിലേക്ക് എടുക്കാം. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഉം നല്ല സൂപ്പർ ആണ്. അപ്പൊ ഞങ്ങളെല്ലാരും കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും നല്ല ആരോഗ്യപരമായ ഒരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.